കണ്ണിലാവില്ല, എന്റെ കണ്ണിലാവില്ല.
ഏ, കണ്ണിലാവാതിരിക്കാൻ വേണ്ടിയാണോ നീ ഹെൽമെറ്റ് വെച്ചേക്കുന്നത്?
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ പൊളിച്ച് തീരുമ്പോ ഇത് തുറന്നിട്ട് തിന്നു.
ആഹാ, ഇത് പൊളിക്കാൻ വേണ്ടി മാത്രം ഹെൽമെറ്റ് എടുത്ത് വെച്ചാ? അച്ഛനും വിചാരിച്ചിട്ട് എന്ത് പറ്റി ഋതു അച്ഛന്റെ ഹെൽമെറ്റ് എടുത്ത് വെച്ചേക്കുന്നത്. നിനക്ക് ഋതുവിന്റെ ബുദ്ധി ഉണ്ടാ ഗൗച്ചു?
അച്ഛൻ്റെ എന്റെ കണ്ണൊന്നും നീങ്ങത്തില്ല.
ഗൗച്ചു അങ്ങനെ പൊളിച്ച്
ഞാൻ കണ്ണുകൊണ്ട് പൊളിച്ച് തീരുന്നു.
കണ്ണുകൊണ്ടാ?
ഇനി ഞാൻ തിന്നാൻ പോവാ.
ആ, പിന്നെ പോയാ ഇനി ഫുള്ളായിട്ട് ഊരിക്കോ? ഗ്ലാസ് മാത്രം എന്തിനാ പൊക്കുന്നേ?
അയ്യോ, അപ്പൊ ജ്യൂസൊക്കെ കണ്ണിൽ വീഴും.
ജ്യൂസൊന്നും കണ്ണി വീഴത്തില്ല.
വീഴോ?
വീഴത്തില്ലടോ. ഏയ് അല്ല, ഇതിലേ കഴിക്കും, ഇതിലേ കഴിക്കും, നോക്കട്ടെ. ഏയ്, ഏയ്. ഭയങ്കര ബുദ്ധിയുണ്ട് അമ്പമ്പോ.
അയ്യോ, തൊലി പൊളിച്ചില്ല.
അച്ഛ, മുത്തിന്റെ ഇത് കണ്ണി വീണിട്ടുണ്ടോ?
തൊലി പൊളിച്ചേ.
ആ തൊലി തിന്നോ, തൊലി നല്ലതാണ്.
ഇതോ, ഈ തൊലിയോ?
ആ അതും തൊലി തിന്നോ, അത് നല്ലതാ. ആ തൊലി കളയണ്ട, കുരു കളയണേ, അകത്തെ കുരു കളയണേ. കുഞ്ഞിന്റെ കണ്ണിൽ തോടിന്റെ ഇത് വീണിട്ടുണ്ടോ? മുമ്പ് വീണിട്ടുണ്ടോടാ കുഞ്ഞെ? കണ്ണിൽ വീണിട്ടുണ്ടോ? അപ്പൊ നീറിയോ? ആ, അതുകൊണ്ടാണോ ഇത് ഇട്ടേക്കുന്നത് അല്ലേ? ഗൗശു ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഹെൽമെറ്റ് ഇട്ട്? ഇല്ല. ഇപ്പൊ ബുദ്ധി ഇപ്പൊ കിട്ടിയാ? ഇനി അടുത്ത പ്രാവശ്യം കണ്ണി അടിക്കരുത്. എടാ, കണ്ണി വീണാ നീറൂലേ? ഓക്കെ, ഇത്രയും കൃതു കഴിച്ചാണോ?
ഞാൻ ഇത്ര കഴിച്ചു.
ഇത്രയോ? ആ
ഞാൻ ഇത്ര കഴിച്ചു.
ആ, തേത്തുണ്ടോ?
ഞാൻ ഇത്ര കഴിച്ചു.
ആ, അപ്പൊ ഗൗശുവാണ് കൂടുതൽ കഴിച്ചല്ലേ? Good boy. അന്നേരം ആ ഗൗശു ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ തന്നെ തൊലിച്ച് കഴിച്ചു. അതാ അമ്മ തൊലിച്ചു തന്നാ
ആ, തൊലിച്ചു.
ആണോ? മിടുക്കൻ. ഏയ്, എന്താണ് കഴുത്തുളുക്കും, ഇങ്ങനെ ഇട്ടോണ്ട് നിൽക്കാൻ പാടില്ല കേട്ടോ.
ഇട്ടുകൊണ്ടിരുന്ന കർക്ക് കൊടുക്കൂല.
ഉളുക്കും ഉളുക്കും, കുഞ്ഞു കഴുത്തല്ലേ, വേനിക്കും, ഉരിക്കും അത് വേനിക്കോടാ.
ഇല്ല, ഇല്ലല്ല,
നിന്റെ കുഞ്ഞ് കുഞ്ഞ് നെക്കല്ലേ ഇവിടെ, അല്ല ഇത് തന്നെ കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇത് വെക്കാൻ പാടില്ല.
ഇല്ല. താടിയൊക്കെ വലുതാണല്ലോ. താടി വലുതാണ്.
താടി ആരുടെ താടി?
അച്ഛൻ്റെ.
അച്ഛൻ്റെ അല്ലേ? ആ ഋതുവിൻ്റെ കാര്യം പറഞ്ഞേ. ഋതുവിന് ഇത് വെക്കാൻ പാടില്ല, ഊരിക്കോ, തല വേനിക്കും മോനെ.
ഇല്ല.
മുത്തയോ?
തീരാറായോ?
ആ വേണ്ട വേണ്ട വേണ്ട, ഓടണ്ട, നിന്റെ തല വേനിക്കും, കഴുത്ത് വേനിക്കും കുഞ്ഞെ, ഉളുക്കും ഉളുക്കും, പിന്നെ ഭയങ്കര വേദനയായിരിക്കും. അച്ഛനെന്നാ വെച്ചിട്ട് വേദന എടുക്കുന്നത്?
ഇല്ല.
എടുക്കും, വേദന എടുക്കും.
എനിക്ക്
പോരട്ടെ,
അടുത്ത ഓറഞ്ച് കഴിക്കും.
ഇനി അടുത്ത ഓറഞ്ച് കഴിക്കാനാ?
ആ,
അതിനാണ് ഹെൽമെറ്റ് ഊരാത്ത.
ആ.
ആഹാ,
ഞാനും അടുത്ത ഓറഞ്ച് കഴിക്കും.
മോൻ കഴിച്ചോ? പക്ഷെ ആ ഹെൽമെറ്റ് ഊരിയിട്ട് കഴിക്കേ.
കഴിക്കൂ, അല്ലെങ്കിൽ അന്ന് നീരൂലേ?
അച്ഛൻ പൊളിച്ചു തരാം.
ഞാൻ കൊടുക്കാം.